ഇന്ത്യയിൽ H M P V virus രണ്ട് കുട്ടികൾക്ക് സ്ഥിരീകരിച്ചു. ബാംഗ്ലൂരുവിൽ എട്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിക്കും മറ്റൊരു കുട്ടിക്കുമാണ് വൈറസ് സ്ഥിരീകരിച്ചത്. ചൈനയിൽ രോഗം പടർന്നു പിടിക്കുന്ന വാർത്തകൾക്കിടയിലാണ് ഇന്ത്യയിലെ ആദ്യ കേസ് ബാംഗ്ലൂരുവിൽ സ്ഥിരീകരിക്കുന്നത്. അതേസമയം ഒരു കുട്ടിക്ക് വിദേശയാത്രാ പശ്ചാത്തലം ഇല്ലെന്നാണ് റിപ്പോർട്ട്. കുട്ടി നിലവിൽ ബാംഗ്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം പനിയെ തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ആശുപത്രിയിൽ തന്നെ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. അതേസമയം കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമല്ലെന്നാണ് വിവരം. കുഞ്ഞിന് വിദേശയാത്രാ പശ്ചാത്തലം ഇല്ലാത്തതിനാൽ തന്നെ രോഗം എങ്ങനെ വന്നുവെന്ന് കണ്ടെത്തുന്നതിനായി കൂടുതൽ പരിശോധന നടത്തിയേക്കും. ചൈനയിൽ ഇപ്പോൾ പടരുന്ന വകഭേദം തന്നെയാണോ കുട്ടിക്കും സ്ഥിരീകരിച്ചതെന്ന് സംബന്ധിച്ചും പരിശോധന നടത്തും. സാധാരണയായി പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് രോഗം സ്ഥിരീകരിക്കാറുള്ളത്. എല്ലാ ഫ്ലൂ സാമ്പിളുകളും പോയിന്റ് ഏഴ് ശതമാനം എച്ച് എം പി വി ആണ്. എന്നാൽ ചൈനയിൽ കണ്ടെത്തിയ വൈറസിന്റെ വകഭേദം എന്താണെന്ന് വ്യക്തമല്ലാത്തതിനാൽ കൂടുതൽ പരിശോധന ആവശ്യമാണെന്നും കർണാടക ആരോഗ്യവകുപ്പ് അറിയിച്ചു. രണ്ടായിരത്തി ഒന്നിലാണ് ലോകത്ത് ആദ്യമായി H M P V virus സ്ഥിരീകരിച്ചത്. ചൈനയിൽ നിലവിൽ രോഗം പടർന്നു പിടിക്കുകയാണെന്നുള്ള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള സാഹചര്യമില്ലെന്ന് ചൈനയിൽ നിന്നുള്ള മലയാളി വികൾ വീഡിയോ പങ്കിട്ടു. മാധ്യമങ്ങൾ അനാവശ്യ വിവാദം ഉണ്ടാക്കുകയാണെന്നും രാജ്യസ്ഥിതി സാധാരണ നിലയിലാണെന്നും വീഡിയോ സഹിതം പലരും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം വൈറസ് അപകടകാരിയല്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ അമ്പത് വർഷത്തിൽ കൂടുതൽ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ച് കുട്ടികളിൽ ഈ വൈറസ് വ്യാപനം ഉണ്ടായിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിരുന്നു. കേരളത്തിലും കുട്ടികളിൽ ഈ വൈറസ് കൊണ്ടുള്ള അണുബാധകളും ചില അവസരങ്ങളിൽ ന്യൂമോണിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൈറസ് കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ എച്ച് എം പി വി വളരെയധികം ഭീതി വരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധ്യത കുറവാണെന്നും മന്ത്രി വിശദീകരിച്ചു.